ചങ്ങനാശ്ശേരിക്കാർ ഈ മാർക്കറ്റിലുള്ളവർ അവരുടെ ഒരു വലിയ ജീവൻ തന്നെ എന്ന് പറയാം ഈ കിണർ. ഈ കിണർ ഇതിൻ്റെ പരിസരങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടോ? ഇപ്പം മഴയാണ്, അതിൻ്റേതായിട്ടുള്ള രോഗങ്ങളും കോളറ അങ്ങനെയുള്ളതൊക്കെ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പൽ സെക്രട്ടറിയുടെ കയ്യിൽ ഞാൻ ഇതിനെപ്പറ്റി ഇപ്പോൾ പുതിയൊരു സെക്രട്ടറി വന്ന് ഞാൻ പുള്ളിക്കാരത്തിയുടെ ഇത് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്ത് വേണ്ടുന്ന മരുന്നുകളൊക്കെ ഇടണമെന്നും ഇത് വൃത്തിയായ രീതിയിൽ തരണമെന്നും. ഇതൊരാൾക്കല്ല, 100-250 വീട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു കിണറാണ്. ശുദ്ധമായ വെള്ളം നൂറ്റാണ്ടുകളായിട്ട് ഇവിടുത്തുകാർക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവനാഡിയാണിത്. അപ്പോൾ ഇതിനെ പരിപാലിക്കണം. ഇതിന് നല്ലൊരു കവറ് വേണം. ചുമ്മാ നെറ്റിങ്ങനെ ഇട്ടിരിക്കുക ഇതൊന്നുമല്ല, നല്ലൊരു കവറൊക്കെ തന്ന് ഈ കിണറിനെ സംരക്ഷിക്കേണ്ടത് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ഇതിൻ്റെ പരിസരങ്ങളെല്ലാം വളരെയധികം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തു തരണം. ഇതിൻ്റെ ഇവിടുത്തെ വാർഡ് മെമ്പർ ആണ് ഇതിന് മുൻകൈ എടുത്ത് ഇത് ചെയ്ത് തരേണ്ടത്. MLAയുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. MLA ഒരു നിവേദനം കൊടുക്കാൻ പറഞ്ഞു. പുള്ളിക്കാൻ ഇതിനെന്തോ ഒരു കവറൊക്കെ ഇടാമെന്ന് ഒരു വർഷത്തിന് മുമ്പേ പറഞ്ഞതാണ്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കിതൊക്കെ കണ്ട് ചെയ്യാൻ മേലെ? ഒരു നാട്ടിൽ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ട് ചെയ്യാൻ മേലെ? ഇതിനൊക്കെ ഇവിടുന്ന് വന്നൊരാൾ എഴുതി തന്ന്, നിങ്ങളെഴുതി തന്നല്ലല്ലോ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്തത്, ആണോ? നിങ്ങൾ വന്ന് വോട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരുന്നു. വോട്ട് തരുമ്പോൾ നിങ്ങൾ ഈ നാടിന് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞും അത് നിങ്ങളൊരു നിവേദനമായിട്ട് എഴുതി എല്ലാവരും ഒപ്പിട്ട് തരണമെന്നൊക്കെ പറയുന്നത് കഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളതിനൊരാളെ വെച്ച് ഒപ്പൊക്കെ സ്വരൂപിച്ച് അതിനൊരു ഫണ്ടുണ്ടാക്കി.
ചങ്ങനാശ്ശേരിക്കാരുടെ ജീവനാഡിയാണ് ഈ കിണർ.
നല്ല ബോർഡൊക്കെ ഇരിക്കുന്നത്, മാലിന്യം നിക്ഷേപിക്കരുത്. ഇത് ചുമ്മാ ബോർഡ് വെച്ചാൽ പോരാ, ആദ്യം നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്. ഓക്കെ, മാലിന്യം വന്ന് നിറഞ്ഞ് കിടക്കുന്ന കണ്ടോ? എങ്ങനെ ഇവിടെ ഉള്ളത് ഈ വീടുകൾ? ഇതൊക്കെ ഇവിടെ ചങ്ങനാശ്ശേരി 60 പറയുന്ന പഴയ വെജിറ്റബിൾ മാർക്കറ്റാണ്. ഇതിൻ്റെ അകമൊക്കെ കിടക്കുന്നത് കണ്ടോ? ഇവിടെയൊക്കെ മാരകമായ രോഗമുണ്ടാകും. നോക്ക്, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. നിങ്ങൾ ഈ മഴ പെയ്യുമ്പോൾ ഓടി നടന്നാൽ പറ്റത്തില്ല മുനിസിപ്പാലിറ്റി. നിങ്ങൾ മഴയ്ക്ക് മുമ്പ് ഇവിടെ എല്ലാം ക്ലിയർ ചെയ്യണം. വളരെ രോഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇതൊക്കെ കാണാൻ അപ്പോൾ പറഞ്ഞു വന്നത്, MLA ഇതിന് മുൻകൈ എടുത്ത് ഇത് കുടിവെള്ളമാണ്, ഇതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരണം. അതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ മാർക്കറ്റിലെ ഓടകൾ കിടക്കുന്നത് കണ്ടോ? ടാറിനേക്കാട്ടിലും പൊക്കത്തിലാണ് മണ്ണ് വന്ന് മൂടി ഓട മൊത്തം അടഞ്ഞു കിടക്കുന്നത്. ഓക്കെ, പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ ദേ ഒഴുകി വന്ന് കിടക്കുന്നത് കണ്ടോ? അപ്പം ഇതിന് കഴിഞ്ഞ ദിവസം ഞാൻ PW ഓഫീസിൽ പോയി അവിടുത്തെ മേഡത്തോട് പറഞ്ഞതാണ്. മേഡം ഫണ്ടായിട്ടുണ്ട്, ഉടനെ തന്നെ ഓടകൾ വൃത്തിയാക്കുമെന്ന് പറഞ്ഞു. അതും അവർ ചെയ്തിട്ടില്ല. ഓക്കെ, അവിടെയൊക്കെ വേസ്റ്റുകളൊക്കെ കൂന കൂടിയിരിക്കുന്നത് കണ്ടോ? ഇത്ര വൃത്തിഹീനമായിട്ടാണ് നോക്കിയേ. അനേക ആയിരങ്ങൾ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകേണ്ട ഒരു മാർക്കറ്റാണ് ഇത്. ഇത്ര വൃത്തിഹീനമായിട്ട് കിടക്കുന്ന കണ്ടോ? ഓക്കെ, പപ്പടം ഉണക്കുന്ന കണ്ടോ ഈ റോഡിലിട്ട്. അപ്പം അതൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നാലല്ലേ ജനങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ ഞങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾക്ക് മുൻഗണന എന്നാണ് നിങ്ങൾ പറയുന്നത്. നോക്കെ, ഈ ഓടയെല്ലാം അടഞ്ഞിട്ട് പ്ലാസ്റ്റിക് എല്ലാം വന്ന് കിടക്കുന്ന കണ്ടോ? അപ്പോൾ മുനിസിപ്പാലിറ്റി ഇതിന് മുൻകൈ എടുക്കണം, MLA ഇതിന് മുൻകൈ എടുക്കണം, PW ഇതിന് മുൻകൈ എടുക്കണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും കൂടെ വേണ്ടി ഒരൊറ്റ വീഡിയോ അങ്ങോട്ട് ഇടുക. ഇത് കണ്ടോ, മൊത്തം മാലിന്യമായി കിടക്കുന്ന കണ്ടോ? ഇതെല്ലാം നിങ്ങൾ കണ്ട് ചെയ്യണം, എന്നിട്ട് വേണം വോട്ട് ചോദിക്കാൻ വരാൻ. ഓക്കേ.